ഈർപ്പം അളക്കുന്നതിനുള്ള ഉപകരണം ഏത്? Barometer, hygrometer, thermometer, audiometer. ഉത്തരം ഹൈഗ്രോമീറ്റർ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? K Kelappan, B R Ambedkar, Ayyankali, Lal Bahadur Shastri. ഉത്തരം ബി ആർ അംബേദ്കർ. ഇന്ത്യ സ്വതന്ത്രമായ വർഷം മലയാളത്തിൻ്റെ ആസ്ഥാന കവിയായി തെരഞ്ഞെടുത്തത് ആരെയാണ്? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ, കുഞ്ചൻ നമ്പ്യാർ, കുമാരനാശാൻ. ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ഏറ്റവും കൂടുതൽ അവാർഡ് നേടിയ മലയാള സംവിധായകൻ ആര്? I V Sasi, Ramu Kariat, Padmarajan, Adoor Gopalakrishnan. ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. ആദാമിൻ്റെ ആപ്പിൾ എന്നറിയപ്പെടുന്ന മനുഷ്യ ശരീരത്തിലെ ഗ്രന്ഥി ഏത്? പാൻക്രിയാസ് ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി, സാൽവറി ഗ്രന്ഥി, സബ്മാൻഡിബുലാർ ഗ്രന്ഥി. ഉത്തരം തൈറോയ്ഡ് ഗ്രന്ഥി. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ദയാനന്ദ സരസ്വതി, രാജാറാം മോഹൻ റോയ്, രവീന്ദ്രനാഥ ടാഗോർ, സ്വാമി വിവേകാനന്ദ. ഉത്തരം രാജാറാം മോഹൻ റോയ്. ആദ്യത്തെ മലയാള സിനിമ ഏത്? മാർത്താണ്ഡവർമ്മ, വിഗതകുമാരൻ, ബാലൻ, നിർമ്മല. ഉത്തരം വിഗതകുമാരൻ. സൈബർ നിയമങ്ങൾ നടപ്പിലാക്കിയ ആദ്യ ഏഷ്യൻ രാജ്യം ഏത്? Singapore, Nepal, India, Korea. ഉത്തരം സിംഗപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് ലഭിച്ച മീശ എന്ന നോവൽ എഴുതിയത് ആരാണ്? S Harish, T D Ramakrishnan, C Ganesh, Anwar Abdulla. ഉത്തരം എസ് ഹരീഷ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ യു എസ് ഏത് രാജ്യത്തിൽ നിന്നാണ് അലാസ്ക വാങ്ങിയത്? Russia, China, France, Germany. ഉത്തരം റഷ്യ.
അന്തരീക്ഷത്തിലെ ഏത് വാതകമാണ് അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്യുന്നത്? ഓസോൺ, നിയോൺ, ആർഗൺ, ക്രിപ്റ്റോൺ. ഉത്തരം ഓസോൺ. ഏറ്റവും കൂടുതൽ ജൂതന്മാർ ഉള്ള രാഷ്ട്രമേത്? China, America, Canada, Israel. ഉത്തരം ഇസ്രായേൽ.